എവിടെയാണ്? എവിടെയാണ്?
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
സുരേഷ് ഭായ്, ഇതാണ് നമ്മുടെ ദിലീപ് ചങ്ക് ബ്രോ, റൈറ്റ് ഹാൻഡ്. അപ്പൊ നമ്മൾക്കിതിൽ കേറാം. സുധീഷ് ഭായ്, ദിലീപേട്ടൻ ഡ്രൈവർ കൂടി കേട്ടോ. ആൾക്ക് ലൈസൻസ് ഒക്കെ ഉള്ള ആള്. അപ്പൊ സ്റ്റാഫ് ഉള്ളത് കൊണ്ട് ആള് ഓടിക്കുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ദിലീപേട്ടനാ ഓടിച്ചിരുന്നത്. ദിലീപേട്ടാ, ഇപ്പൊ എങ്ങനെയുണ്ട് നമ്മുടെ സോളാർ ബോട്ടിന്റെ ഓട്ടം?
സോളാർ ബോട്ട് നന്നായി ഓടുന്നുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ ഇത് തുടങ്ങിയിട്ട്, സോളാർ ബോട്ട് വന്നിട്ട് തന്നെ 2.5 വർഷം കഴിഞ്ഞു. അതിനുശേഷം നല്ല ഓട്ടമാണ്. അറിഞ്ഞവർ വീണ്ടും വീണ്ടും ഇതിൽ വന്നുകൊണ്ടിരിക്കുകയാണ്.
വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
കാരണം ഇതിന്റെ പ്രത്യേകതയാണ്, ഈ ബോട്ട് എന്ന് വെച്ചാൽ 100% സോളാറാണ്. കേരളത്തിലെ പ്രൈവറ്റ് മേഖലയിലത്തെ ആദ്യത്തെ ബോട്ടാണ്. 100% പൊള്യൂഷൻ ഇല്ലാണ്ട് ഓടിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ ഇത് കറ്റാമറ എന്ന് പറഞ്ഞൊരു വിഭാഗത്തിൽപ്പെട്ട ബോട്ടാണ്. അത് സാധാരണ ബോട്ടിനൊക്കെ അടിഭാഗം ഒറ്റ ഹള്ളാണ്, ഇത് രണ്ട് ഹള്ളാണ്. അതായത് രണ്ട് വഞ്ചി, രണ്ട് വഞ്ചിയുമ്പോൾ ബോട്ട് ഇടിച്ചു. അതിന്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ സേഫ്റ്റി കൂടുതലാണ്. എല്ലാവരും കൂടി ഒരു സൈഡിലേക്ക് വന്നാൽ പോലും ഇത് മറിയില്ല.
അറിയില്ലേ?
മറ്റു സാധാരണ ബോട്ടെന്ന് പറഞ്ഞാൽ ഒറ്റ ഹള്ളാണ് അടിഭാഗം, വഞ്ചി. അപ്പൊ എല്ലാവരും സൈഡിലേക്ക് മറിയാനുള്ള സാധ്യത കൂടുതലായിരിക്കും.
കൂടും.
ഇത് അങ്ങനെയില്ല, ഇത് സേഫ്റ്റി കൂടുതലാണ്. ഇപ്പൊ ഈ കൊച്ചി മെട്രോ ഒക്കെ ഉണ്ടല്ലോ, ഈ ടൈപ്പ് ബോട്ടായിരിക്കുന്നത് യാത്രക്കാർക്ക് ഏറ്റവും സേഫ്റ്റിയാണ്. ഹൈ സ്പീഡിലൊന്നും പോകില്ല, നോർമൽ സ്പീഡിൽ പോകും.
പിന്നെ ശബ്ദമില്ല.
ശബ്ദമില്ല, എക്കോ ഫ്രണ്ട്ലി, പെട്രോളില്ല, ഡീസലില്ല, ഓയിൽ പോലില്ല, ശബ്ദം പോലില്ല, ഒരു ഓളം പോലും ഉണ്ടാവില്ല.
ആണ്.
വലിയൊരു ബോട്ട് പോകുമ്പോഴുള്ള ഓളം പോലും ഇതിനുണ്ടാവില്ല. അതുകൊണ്ട് ഇതിൽ യാത്ര ചെയ്യുന്നവർക്കൊക്കെ വളരെ സന്തോഷമാണ്. അവർ വീണ്ടും വീണ്ടും വരും.
ഇതിൽ നമുക്ക് എത്ര സീറ്റിംഗ് കപ്പാസിറ്റി ഉണ്ട്?
ഇത് 15 പേരാണ്, 15 പേർ സീറ്റിംഗ് കപ്പാസിറ്റി.
15 പേര്. പിന്നെ കുട്ടികളാണെങ്കിൽ എക്സ്ട്രാ
കുട്ടികൾ ഒന്നോ രണ്ടോ കുട്ടികൾ കൂടെ 15ആണ് സീറ്റിംഗ് കപ്പാസിറ്റി.
15 സീറ്റിംഗ് ഉണ്ട്. 2-3 കുട്ടികളായാലും കുഴപ്പമില്ല നമുക്ക്.
ചെറിയ കുട്ടികളാണ്. ഇതിപ്പോ കറ്റാമറയെന്ന് വെച്ചാൽ എത്ര ആൾ കൂടിയാലും പ്രശ്നമൊന്നുമില്ല. പക്ഷെ നമ്മളാ സീറ്റിംഗ് കപ്പാസിറ്റിക്ക് അനുസരിച്ച് ആൾ കയറ്റും.
ആ ലീഗലായിട്ട് ലീഗൽ ലൈസൻസിന്റെ എല്ലാം ഓടാൻ പാടുള്ളൂ. ഫുഡ് നമുക്ക് കൊടുക്കാൻ പറ്റുമോ?
ഫുഡ് ഇതിൽ കൊടുക്കും. ഫുഡ് കഴിക്കാനുള്ളത് ടേബിളൊക്കെ ഉണ്ട്. അവിടെ ടേബിളൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. വാഷ് ബേസിനുണ്ട്, ഫുഡ് കഴിക്കാം. പിന്നെ പാട്ട് പാടാനുള്ള സൗകര്യങ്ങളുണ്ട്, മൈക്ക് സെറ്റ് ഉണ്ട്. അതുപോലെ ബ്ലൂടൂത്ത് ഓൺ ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാട്ട് വയ്ക്കാം. ഇതിൽ വന്നാൽ നിങ്ങൾക്ക് സന്തോഷിച്ച് ആഹ്ലാദിച്ച് എല്ലാ ഡാൻസ് കളിക്കുക എന്ത് വേണമെങ്കിൽ ചെയ്തിട്ട് തിരിച്ചു പോകാം.
അടിച്ചു അപ്പൊ ദിലീപേട്ടാ, നമ്മുടെ ഈ സോളാർ ബോട്ടിന്റെ റേറ്റിന്റെ കാര്യങ്ങളൊന്നും സംസാരിച്ചേ, എങ്ങനെയാണെന്നോ.
റേറ്റ് എന്ന് പറഞ്ഞാൽ ഇതൊരു മണിക്കൂർ പോകണമെന്ന് വെച്ചാൽ 2500 ആണ് ഞങ്ങൾ ചാർജ് ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് എത്ര മണിക്കൂർ വേണമെങ്കിൽ 2 മണിക്കൂറോ 3 മണിക്കൂറോ, അപ്പം അതിനനുസരിച്ച് 2500 വെച്ച് ഏടാവും.
ഇവിടെ 3 മണിക്കൂറാണെങ്കിൽ 7500
അങ്ങനെയാണ് അതിൻ്റെ. 3 മണിക്കൂർ 7500. പിന്നെ ഫുഡൊക്കെ വേണമെന്ന് വെച്ചാൽ അതിന് എക്സ്ട്രാ മുൻകൂട്ടി പറയുകയാണെന്ന് വെച്ചാൽ നമുക്ക് ഏത് ഫുഡും, സീ ഫുഡ് വേണമെങ്കിൽ സീ ഫുഡ്, ഏത് ഫുഡ് വേണമെങ്കിലും നമുക്ക് ഏർപ്പെടാം.
അങ്ങനെ എക്സ്ട്രാ പൈസ കൊടുക്കാം. പിന്നെ എനിക്ക് ഒരു കാര്യം ചെയ്യാനുള്ളത്, നമ്മളിപ്പോ ഫാമിലി ആയിട്ട് ഒരു 5 പേര് വന്ന് വിചാരിക്കുക. അപ്പൊ നമുക്ക് ഈ അമ്പലം വരെ ഒന്ന് റൗണ്ട് അടിക്കാനാണെങ്കിൽ നമുക്ക് എത്ര റേറ്റിന് പോകാൻ പറ്റും?
അതിപ്പോൾ ഞങ്ങളെന്ന് വെച്ചാൽ ബുക്കിംഗ് ഇല്ലാത്ത സമയത്ത് ഇപ്പോൾ ഇവിടെ വരുന്ന ആൾ എന്ന് വെച്ചാൽ ഒരാൾ 100 രൂപ മേടിച്ചിട്ട് ഞങ്ങൾ തൃപ്രയാർ അമ്പലം വരെ പോകും. അത് മിനിമം 500 രൂപ വേണം. ഒരാൾ വന്നിട്ട് പോകണമെന്ന് പറഞ്ഞാൽ 500, അഞ്ചാൾ വന്നാലും 500, അങ്ങനെയാണ്.
5 പേര് കൂടി ആണെങ്കിൽ 500 രൂപ.
500 രൂപ, 500 രൂപയ്ക്ക് പോവാം.
ഒരാൾ ഒറ്റയ്ക്ക് 500 രൂപയ്ക്ക് പോകാം നമുക്ക്.
അങ്ങനെയാണ് അത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടുന്ന് പോയിട്ട് തൃപ്രയാർ അമ്പലത്തിന്റെ മുൻഭാഗം വരെ പോയിട്ട് അമ്പലത്തിന്റെ മുന്നിൽ ചുറ്റി തിരിച്ചു വരുന്നതിന് ഈ 500 രൂപ. അതൊരു 20 മിനിറ്റ് അല്ലെങ്കിൽ മാക്സിമം 25 മിനിറ്റ്, പലപ്പോഴും ഒഴുക്കിനനുസരിച്ച് വ്യത്യാസങ്ങൾ വരും.
500.
20 മിനിറ്റ് സാധാരണ വരുന്നത് അങ്ങനെയാണ്.
സുധീഷ് ഭായി, ഏറ്റവും വലിയ ഗുണം വെച്ചാലേ ഇവിടെ നിന്ന് പോയിട്ട് തിരിക്കുന്ന സ്ഥലം നമ്മുടെ തൃപ്രയാർ ശ്രീരാമ ക്ഷേത്രത്തിന് മുന്നിലാണ്. ബോട്ടിലിരുന്നുകൊണ്ട് തന്നെ നമുക്ക് ഭഗവാനെ തൊഴുതു വരാം.
അത് ഇവിടെയും പറശ്ശിനിക്കടവും ഈ രണ്ട് അമ്പലങ്ങളാണ് ഏറ്റവും പുഴയ്ക്ക് ഫേസ് ആയിട്ടിരിക്കുന്നത്. അത് പറശ്ശിനിക്കടവ് ഇതേമാതിരി തന്നെ അമ്പലത്തിൽ പുഴയിലേക്ക് ഫേസ് ആയിട്ട്, തൃപ്രയാർ അമ്പലം ശ്രീരാമസ്വാമി ക്ഷേത്രം ഇതേമാതിരി പുഴയിലേക്ക് ഫേസ് ആയിട്ട്. അത് നമുക്ക് തൊഴാൻ വേണ്ടി വേണമെന്ന് വെച്ചാൽ ഈ ബോട്ട് എടുത്ത് പോയിട്ട് അമ്പലത്തിന്റെ മുന്നിൽ വേണമെങ്കിൽ ഒരു മിനിറ്റ് 1-2 മിനിറ്റ് നിർത്തി നമുക്ക് തൊഴുതിട്ട് പോരാം വേണമെങ്കിൽ.
വരാം, അതിനുള്ള സൗകര്യം നമ്മളിൽ.
അങ്ങനെയുള്ള സൗകര്യമുണ്ട്.
പിന്നെ ദിലീപേട്ടൻ്റെ അവിടെ ഒരു ഹട്ട് കണ്ടു ഞാനുണ്ട്. അതില് ആ ഒരു ബർത്ത്ഡേ പാർട്ടി ഒക്കെ ആഘോഷിക്കുന്ന പറയല്ലേ, അത് റണ്ണായി. അത്
അത് റണ്ണായിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ഈ നേരെ കാണുന്ന ഐലൻഡ് ഇല്ല, ഞങ്ങൾ അതിന് പേരിട്ടിട്ട് കനോലി ഐലൻഡ് എന്നാണ് പേരിട്ട് കൊടുക്കുന്നത്. കനോലി കനാലിന്റെ ബന്ധപ്പെട്ടുള്ള ഐലൻഡ് ആയിരുന്നു അത്. ഞങ്ങളുടെ കമ്പനിയുടെ പേരും കനോലി ക്രൂയിസ് എന്നാണ്, ബോട്ട് സർവീസ് ആണ്. അതിന് വേറെ കനോലി ഐലൻഡ് എന്ന പേരിട്ട് കൊടുക്കും. അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഈ ഫ്രണ്ട് സൈഡൊക്കെ കണ്ടില്ലേ, ഇവിടെയൊക്കെ നമുക്ക് പാർട്ടികൾ നടത്താൻ പറ്റും. ഇപ്പോൾ നമുക്ക് 50 പേരോ 100 പേരോ മറ്റുള്ള പാർട്ടികൾ അതിൻ്റെ ഉള്ളിൽ നടത്താൻ പറ്റും. സ്റ്റാർട്ടിങ് അതാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ അക്കോമഡേഷൻ ഒക്കെ പണിയും, അത് സമയം പിടിക്കും. ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ് എന്ന് വെച്ചാൽ അവിടെ നിങ്ങൾക്ക് വല്ല റീയൂണിയൻ നടത്താൻ വേണ്ടിയിട്ട് ഇപ്പൊ കണ്ടമാനം കോളേജ് ഗ്രൂപ്പും സ്കൂൾ ഗ്രൂപ്പും ഒക്കെ വരുന്നുണ്ട് അവിടെ റീയൂണിയൻ വേണ്ടിയിട്ട്. അപ്പൊ അതിൻ്റെ ഉള്ളിൽ എന്ന് വെച്ചാൽ വളരെ സൈലന്റ് ആണ്, ഒരു ശബ്ദമലിനീകരണമില്ല, ഒന്നുമില്ല. നിങ്ങൾക്ക് മൈക്ക് വെച്ച് പാടുന്ന വെച്ചാൽ ആ ശബ്ദം മാത്രമേ, വേറെ ഒന്നുമില്ല. നല്ല വളരെ സൈലന്റ് ആയിട്ടിരിക്കുന്ന സ്ഥലമാണ്, അത് ചുറ്റും വെള്ളമാണ്, നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലമാണ്.
ചുറ്റും വെള്ളമാണ്,
അപ്പൊ അതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് അടിച്ചു പൊളിക്കാം.
അടിച്ചു പൊളിക്കാം. അപ്പൊ ആള് നമ്മുടെ സ്റ്റാഫ് എക്സ്പീരിയൻസ് ഉള്ള കേട്ടോ, ഭയങ്കര ആക്റ്റീവാണ്.
ആളിവിടുത്തെ ഓൾ ഇൻ ഓളാണ് കംപ്ലീറ്റ്.
പറഞ്ഞു പറഞ്ഞു.
ഇപ്പൊ കയാക്ക് വെച്ചാൽ അവർക്ക് കയാക്കിനെ കുറിച്ചെല്ലാം പറഞ്ഞു കൊടുക്കും.
അപ്പൊ നമ്മൾ ബോട്ട് യാത്ര തുടങ്ങി. ഇനിയിപ്പോ നമുക്കൊരു വേറെ കാര്യം ചോദിക്കാനുള്ളത്, ഇനി ഷാജി ബ്രോരെ ടീമുകൾ വരും, അപ്പൊ അവർക്ക് ഡിസ്കൗണ്ട് എങ്ങനെ കൊടുക്കോ കൊടുക്കില്ലേ
അതിവിടെ വന്ന് പറഞ്ഞാൽ മതി, ഷാജി ബ്രോന്റെ ആളാണെന്ന് വെച്ചാൽ ഞാൻ ഡിസ്കൗണ്ട് കൊടുക്കാം.
സുധീഷ് ഭയ്യ? അപ്പോ ഷാജി ബ്രോരെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ ദിലീപേട്ടൻ ഡിസ്കൗണ്ട് തരുന്ന പറയാം കേട്ടോ.
ധൈര്യമായിട്ട് വന്നോ, ഇവിടെ എല്ലാ സൗകര്യവും ചെയ്തു കൊടുക്കും. പിന്നെ നമ്മുടെ ഇവിടുത്തെ
ഡിസ്കൗണ്ട് മാത്രമല്ല, നല്ല സർവീസും കിട്ടും. ചേട്ടൻ്റെ പേര് മനസ്സിലായി?
മണിലാൽ.
വീട് എവിടെയാ?
വീട് അടുത്ത് തന്നെയാണ്.
അവിടെ ചെമ്മപ്പള്ളി തന്നെ. നമ്മുടെ ദാസേട്ട ഷോപ്പല്ലേ?
ആ, ദാസൻ.
ദാസേട്ടൻ നമ്മുടെ ബ്രോയാണ്, അറിയാം, എൻ്റെ വേണ്ടപ്പെട്ട ആളാണ്.
അതല്ലേ?
ഇവിടെ സുഷി വരാമല്ലോ ഇവിടെ, അയ്യപ്പൻ എൻ്റെ ബ്രോയാണ്.
ആ, സുശീല. അതല്ലേ?
അപ്പോൾ ലൈറ്റിൽ തന്നെ അതിൻ്റെ ഉള്ളിൽ കയറുന്നില്ല. അപ്പോൾ ലൈറ്റിൻ്റെ അതിൻ്റെ ഉള്ളിൽ ഷൂട്ട് ആയിരുന്നു വേണ്ട. അപ്പോൾ ഇവിടെ എല്ലാ ഫുഡും ഉണ്ടാവില്ലേ?
ആ, ഫുഡ് ബാബുചേട്ടൻ.
എല്ലാ ഫുഡും. ചേട്ടനാണ് കറി? എന്തൊക്കെ ചേട്ടാ ഇവിടെ കറികളുള്ളത്?
പോർക്ക് ബീഫ്, കാട, കക്ക, കൊള്ളി, മീൻകറി, കൂർക്ക, ഞണ്ട്, മീൻ വറുത്തത്, മീൻകറി,
ഇല്ല.
കാടമുട്ട, കോഴിമുട്ട.
അത് രാവിലെ എത്ര മണിക്കൂട്ട് നമ്മൾ സ്റ്റാർട്ടാവും?
ഒരു 9:30 10 മണി.
9:30-ക്കാവുള്ള. ഫാമിലീസ് വരുന്നുണ്ട് അവിടെ?
ആ, പോകാം.
ഉണ്ടല്ലോ. അപ്പോൾ ഷാപ്പിലൊക്കെ ഏറ്റവും കൂടുതൽ ഫാമിലികളാണ് വരുന്നത്. അപ്പം
ആ, ഇവിടെ
ഈ ഷാപ്പിന്റെ വേറെ പ്രത്യേകത വെച്ചാൽ 3 സ്റ്റെപ്പാണ്.
നമ്മുടെ അവിടെ താമര
അടിയിലൊരു സ്റ്റെപ്പ് ഉണ്ട്, പിന്നെ സെന്റർ, പിന്നെ മുകളിലും ഇരിക്കാം.
3 സ്റ്റെപ്പുണ്ട്.
3 സ്റ്റെപ്പ് ഉണ്ടല്ലേ? അപ്പോൾ മോളിൽ നല്ല വ്യൂ ആണ്.
ആ മുകളിൽ അവിടെ ഇരിക്കാം,
അപ്പോൾ നമ്മുടെ ബോട്ടൊക്കെ യാത്ര ചെയ്യുന്നത് ഭക്ഷണം കഴിച്ചുകൊണ്ട് കള്ളു കുടിച്ചുകൊണ്ട് കാണാൻ പറ്റും.
കാണാം, മുകളിൽ ഇരുന്ന് കാണാം. അപ്പൊ എങ്ങനെ ഇത് കണ്ട ഇഷ്ടപ്പെട്ടോ? കണ്ട സ്ഥലങ്ങൾ സൂപ്പറായി.
അടിപൊളി, സൂപ്പർ.
വരും. അപ്പൊ ഓക്കെ, അപ്പൊ ഇനി പുള്ളിലേക്ക് വരിക. ദിലീപേട്ടാ, ഒരു ദിവസം ലീവ് കൊടുക്കുക ഉച്ചയ്ക്ക് ശേഷം. അവിടെ കൊട്ടവഞ്ചേരി കയറിയിട്ടില്ല.
കൊട്ടവഞ്ചേരി അനുഭവം
കൊട്ടവഞ്ചേരി കയറണം, പൈസ വാങ്ങിക്കില്ല കേട്ടാ. ഷാജി ബ്രോയുടെ പേര് പറഞ്ഞാൽ പൈസ വാങ്ങിക്കില്ല.
ഇതാണ് നമ്മുടെ ഓഫീസ്.
ജീപ്തി, അപ്പൊ നിങ്ങളുടെ അപ്പൊ ദിലീപേട്ടനോട് പെർമിഷൻ വാങ്ങിച്ചിട്ടുണ്ട്. ഒഴിവുള്ള ദിവസം വരിക കേട്ടോ. അവിടെ തകർത്ത് വരാം. അന്ന് ഉച്ചയ്ക്ക് ശേഷം ഫുള്ള് ലീവ് ആവണം കേട്ടോ. പിന്നെ ഇവിടെ ജോയിൻ ചെയ്യാൻ പാടില്ല. ബൈ.